സുംബ. ഈ പ്രശ്നം കൊണ്ട് സുംബ കൊണ്ട് ജീവിക്കുന്ന കുറേ പേർക്ക് പബ്ലിസിറ്റി കിട്ടി എന്നല്ലാതെ എൻ്റെ അഭിപ്രായത്തിൽ മറ്റൊരു ഗുണവും ഉണ്ടായിട്ടില്ല. സ്കൂളുകളിൽ സുംബ വേണോ? യഥാർത്ഥത്തിൽ ഇവിടെ ഇതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ സൂംബ നടപ്പാക്കിയത് എന്തിനാണ്? കുട്ടികളുടെ മയക്കുമരുന്നിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കാൻ വേണ്ടി. ശ്രദ്ധ തിരിക്കാൻ ഇതൊക്കെയാണ് അവിടെ ചെയ്യാനുള്ളത്. ഇവിടുത്തെ യുവജന സംഘടനകൾ DYFI, KSU എല്ലാം ഇതിൽ ഒത്തൊരുമിച്ച് മുന്നേറുകയാണ്. സർക്കാരിന് സപ്പോർട്ടാണ്, സൂംബ വേണം. ഇതൊക്കെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ പിള്ളേരെ കൊണ്ട് dance കളിപ്പിച്ചെന്ന് പറഞ്ഞ് ഈ മയക്കുമരുന്നിനോട്ടുള്ള ഒരു ശ്രദ്ധ കുറേ എനിക്ക് അറിഞ്ഞൂടാ. ഇത് മതപരമായ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്. ഇതൊക്കെ പ്രഹസനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ സർക്കാർ ഇവിടെ ചെയ്യുന്ന പല കാര്യങ്ങളും മിമിക്രിയാണ്. വല്ല വിദേശ രാജ്യങ്ങളിൽ പോയി ഓരോന്ന് കണ്ടിട്ട് അതിനെ വന്ന് ഇവിടെ മിമിക്രി ചെയ്യും. അതൊരു വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ അവസാനം കണ്ട റോഡ് ടാർ ചെയ്ത് സ്മാർട്ട് റോഡെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് കുറേ റോഡുണ്ടാക്കി വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. സൈക്കിൾ ട്രാക്ക് പച്ച പെയിൻറ്റും അടിച്ച് സൈക്കിൾ ട്രാക്ക്. വിദേശ രാജ്യങ്ങളിൽ സൈക്കിൾ ട്രാക്കുണ്ട്. അതിനെ മിമിക്രി ചെയ്ത് വെച്ചിട്ട് ചുമ്മാ റോഡിൽ ഒന്നാമത് വണ്ടി ഓടാനുള്ള സ്ഥലം പോലും ഇല്ല. അതിന് അവിടെ സൈക്കിൾ ട്രാക്ക് ഉണ്ടെന്നും പറഞ്ഞ് കുറേ പച്ച പെയിൻ്റ് അടിച്ച് ഉദ്ഘാടനം ചെയ്ത് വിട്ട്. അന്ന് മാത്രം ആ ട്രാക്ക് ഒഴിഞ്ഞ് കിടന്നു. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വണ്ടികൾ പാർക്ക് ചെയ്ത് നോ പാർക്കിംഗ് ബോർഡുമായിട്ടിരിക്കുകയാണ്. ആ മറ്റു രാജ്യങ്ങളിൽ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ ചിട്ടയായി നഗര എന്താണ് വികസനമൊക്കെ കൃത്യമായ പ്ലാനിങ്ങിലാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് അതൊക്കെ അവിടെ ഉള്ളത്. അല്ലാതെ അവിടെ പോയി ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടുത്തെ സ്ഥലമില്ലാത്ത റോഡിൽ പച്ച പെയിൻ്റ് അടിച്ച് വെച്ചെന്ന് റോഡ് സൈക്കിൾ ട്രാക്കൊന്നും ആവൂല. ഇപ്പം അതുവഴി മുഹമ്മദ് റിയാസ് ഒന്ന് നോക്കൂ, നിങ്ങളെ സൈക്കിൾ ട്രാക്ക്, സ്മാർട്ട് റോഡ്. എന്താണ് സ്മാർട്ട് റോഡ്? എന്ത് സ്മാർട്ട് റോഡ്? ഇതാണ് പോലെ പ്രശ്നങ്ങളാണ് ഇവിടെ. ഈ സ്കൂളിൽ മയക്കുമരുന്ന് ഇന്ന് കുട്ടികളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി സൂംബ dance എന്ന് പറഞ്ഞതും ഇതേ കണക്കൊരു പ്രഹസനം മാത്രമാണ്. ഒരു സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ കൃത്യമായ പ്രതിവിധികളൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഇതിനെ ഈ സർക്കാരിൻ്റെ ഇതിന് വേണ്ടി യുവജന സംഘടനകൾ KSU, DYFI, SFIക്കാർക്ക് പിന്നെ സമയമില്ല. അവർക്ക് ഭാരതാംബയുടെ പിറകെ ഗവർണർ എവിടെ പോകണം അങ്ങനെ വാലി കെട്ടി അടിക്കാൻ നടക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു പ്രശ്നങ്ങൾക്കും കൃത്യമായ പരിഹാരം കാണുന്നില്ല. പിന്നെ ഉച്ചക്കഞ്ഞി, ഇപ്പോൾ ബിരിയാണി, അതായത് ഒരു കൊച്ചൊരു റീൽ വൈറലായി, ബിരിയാണി വേണമെന്നൊരു കൊച്ചു പറഞ്ഞു. അതിൽ തൂങ്ങി സ്കൂളുകളിലെല്ലാം ബിരിയാണി അങ്ങ് നടപ്പാക്കി കൈയടി വാങ്ങിക്കുകയാണ് സർക്കാർ. ഇത് വേറെ എവിടെ ഏത് സ്കൂളിൽ ബിരിയാണി കൊടുക്കും? ഇതിൻ്റെ പിന്നാമ്പുറ കളികൾ എന്തിനാണ്? അതും പുറത്തു വന്നില്ലേ? മന്ത്രി 7 രൂപ 6 രൂപ എന്തിനാണ് കൊടുക്കണം സ്കൂളുകൾക്ക് ബിരിയാണി കൊടുക്കുക ഒരു കൊച്ചിന്? അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ മന്ത്രി പറയണം, അത് പ്രധാന അധ്യാപകൻ എന്തിനാണ് പണി, അങ്ങേര് വാങ്ങിച്ചു കൊടുത്തോണ്ടെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ കടം വാങ്ങിച്ചല്ലേ കുടുംബങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രധാന അധ്യാപകന്റെ ജോലിയാണ് ഓരോ കുട്ടിക്കും ബാക്കി പൈസ ഇട്ട് ബിരിയാണി വെച്ച് കൊടുക്കാൻ. ഇപ്പോൾ ബിരിയാണി മാത്രം, ഇപ്പോൾ കരിക്കും വെള്ളം പഴച്ചാറുകളൊക്കെ കൊടുക്കണമെന്നാണ് പറയുന്നത്. അതെല്ലാം 6 രൂപയ്ക്ക്. ഈ സാറന്മാരൊക്കെ എന്തിനാ അവരെ വീട്ടിൽ പിള്ളേരും കുടുംബമൊന്നുമില്ലേ? ഈ പ്രധാന അധ്യാപകന് അങ്ങേര് കുടുംബം നോക്കണ്ടേ? എന്തിനാണ് ശമ്പളം കൊടുക്കുന്നതെന്നാണ് മന്ത്രി ചോദിച്ചത്. ഇതൊക്കെയാണ് അവിടെ ശരിക്കുള്ള പരിഹാരം. 6 രൂപയും കൊടുത്തിട്ട് പിള്ളേർക്ക് ഒരു കൊച്ചിന് 6 രൂപയും കൊടുത്തിട്ട് ബിരിയാണി കൊടു, ജ്യൂസ് കൊടു, കരിക്കും വെള്ളം കൊടു എന്നങ്ങ് പറയണം വന്നിരുന്നത്. എന്നിട്ട് കൈയടിക്കാൻ വേണ്ടി കുറേ വാണങ്ങൾ.
ഈ സൂംബ ഡാൻസും ഇതേ കണക്കൊരു പ്രഹസനമാണ്. ചുമ്മാ എന്തെങ്കിലും പുകമറ ഉണ്ടാക്കി കൈയടി വാങ്ങിക്കുക. ഇവിടുത്തെ ഈ നിയമ സംവിധാനം, പോലീസിനൊക്കെ എന്തിനാണ് പണി? ഇവിടെ ഈ മയക്കുമരുന്നുകൾ സ്കൂളിൽ എത്തണ എങ്ങനെയാണ്? അതൊക്കെ അല്ലേ കണ്ടുപിടിക്കേണ്ടത്? അതൊക്കെ കണ്ടുപിടിച്ചല്ലേ പരിഹാരം കാണിക്കേണ്ടത്? എന്തിനാണ് ഈ കള്ളത്തനങ്ങൾ, ഈ വേണ്ടാത്ത പരിപാടികൾ കാണിച്ച് ഈ സൂമ്പ ഹൂമ്പ എന്ന് പറഞ്ഞിട്ട് ആ നാട്ടുകാരെ പറ്റിക്കുന്നത്? ഇത് രാഷ്ട്രീയ മുതലെടുപ്പിനും ഇതിനു വേണ്ടി കുറേ പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യും. രാഷ്ട്രീയ ജാഥ മതഭേദമന്യേ അതാണ് ഇവിടെ നടക്കുന്നത്. അതൊന്നും അല്ല വേണ്ട. ശരിക്കുള്ള പരിഹാരങ്ങൾ കാണേണ്ടത് അതിന് തലയ്ക്കകത്ത് ആളും ഒരു ഭരണ പാഠമൊക്കെ വേണം. അങ്ങനെയുള്ളവർ വന്നാലേ നടക്കുകയുള്ളൂ. ഈ മയക്കുമരുന്നിന് ഇപ്പോൾ പിള്ളേരെ ശ്രദ്ധ ഇരിക്കും dance, ഒരു 10 മിനിറ്റ് dance കളിക്കുമ്പോൾ പിള്ളേരെ ശ്രദ്ധയൊക്കെ പോകും. എന്തൊരു കാര്യമാണ്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കും, ഇവിടെ സ്കൂളുകളിൽ സ്പോർട്സ് ആക്ടിവിറ്റീസ് എന്താണുള്ളത്? ഇവിടെ സ്പോർട്സ്, ഇവിടെ ഓരോ കുട്ടികൾ വല്ല നാട്ടിലും പോയി വല്ല ട്രോഫികളുണ്ടെങ്കിൽ സ്വീകരണം കൊടുക്കുമല്ലോ. അതിനാണ് സർക്കാർ എന്ത് കിഴങ്ങാണ് ഇവിടെ ചെയ്യണത്? ഇവിടെ kerala ത്തിലെ സ്പോർട്സ് എന്താണ്, ഏതാണ് അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? നാഷണൽ ഗെയിംസിലൊക്കെ അത്ലറ്റിക്സിലും ഇതൊക്കെ kerala മായിരുന്നു ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവസാനത്തെ നാഷണൽ ഗെയിംസിൽ kerala ത്തിൻ്റെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ടാണ് അവരെയും വിളിച്ച് സൂമ്പ കളിപ്പിച്ചാൽ മതിയാ? ഇവിടെ അതിനുള്ള സൗകര്യങ്ങൾ വേണം. അതൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നുമല്ല ഇപ്പം ശ്രദ്ധ. ഇതേ കണക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി ഓരോ പ്രഹസനങ്ങൾ കണ്ട് എന്തിനാണ് പാലത്തിൽ ലൈറ്റ് ഇടുക? ഓ, എന്തിനായിരുന്നു മേയറും മന്ത്രിയും ഒക്കെ MLA-മാരും എല്ലാം കൂടെ നടന്ന് ലൈറ്റ് വിട്ട് അങ്ങ് നടക്കണത്? എന്തിനായി? ഇവിടെ പവർ കട്ട് വരുത്താൻ ഇവിടെ കറണ്ടില്ലേ? KSEB ആൾക്കാരെ കൊങ്ങെ പിടിച്ചാണ് കറണ്ട് തരണത്. ഇതൊക്കെയാണ് ഈ നാട്ടിലെ അവസ്ഥകൾ. ഒന്നിനും ഒരു കൃത്യമായ പരിഹാരം കാണുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സൂമ്പ കൊണ്ട് ഞാൻ പറയണത്, ഈ സൂമ്പ കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ അവരെ ഒന്നും കുറ്റം താഴ്ത്തി കാണിക്കുന്നില്ല. അവർക്ക് കുറേ പബ്ലിസിറ്റി ഉണ്ട്. സൂമ്പ എന്താണെന്ന് നാട്ടുകാർ മൊത്തം അറിഞ്ഞു, ആ ഇത് കൊള്ളാം, dance കളിക്കാൻ, പാട്ട് dance കളിക്കാൻ ആരോഗ്യം. അല്ലാതെ ഈ പിള്ളേർക്കോ ഈ എന്താണ് ഈ മയക്കുമരുന്നിൽ ശ്രദ്ധ തിരിക്കാനൊന്നും ഒരു കിഴങ്ങ് സംഭവിക്കാൻ പോണില്ല ഇതുകൊണ്ട്. പിന്നെ ഇവിടെ യുവജന സംഘടനകൾ ഈ സൂമ്പയെ സപ്പോർട്ട്, DYFI ഇതൊക്കെ. എടാ, നിങ്ങൾ ചെയ്യണത് PSC ഇവിടെ കിടന്ന റോട്ടിൽ കിടന്ന നിരങ്ങളില്ലേ, അവർക്കൊക്കെ വല്ല ചെയ്ത് കൊടുക്കണം നീയൊക്കെ പോയി. അവരെയൊന്നും നീയൊന്നും കാണില്ല. ഇവിടെ സൂമ്പ കളിപ്പിച്ചില്ലെങ്കിൽ പറ്റൂലെന്ന് പറഞ്ഞ നടക്കുകയാണ്. വല്ലാത്ത കഷ്ടം. ഈ നാട്ടിലെ ഒരു ഗതികേട് തന്നെയാണ് ജനങ്ങളെ. ഒരു പ്രശ്ന പരിഹാരമില്ല. ചുമ്മാ ആൾക്കാരെ അവൻ്റെ പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ പോകണം. അതിന് കൂടെ നിൽക്കാൻ കുറേ മാധ്യമ സിംഗങ്ങളും. ഇതൊരു മാതൃഭൂമിയിൽ ഇന്നലെ ഒരു ചർച്ചയാണ്. എന്തിന് നമ്മുടെ മാധു ഗീതു അങ്ങനെ കുറേ എണ്ണമുണ്ട്. മറ്റേ ഹാഷിമിയല്ലേ, ഓഹ് അവനൊക്കെ തലക്കനോ വെച്ച് കഴിഞ്ഞാൽ അവൻ ലാപ്ടോപ്പിൽ നമ്മൾ കമന്ന് കിടന്നാണ് തോന്നിയ ദിവസങ്ങൾ പറയണത്. ഈ ഇതിനൊക്കെയുള്ള വിഷങ്ങളെ എടുത്ത് പറഞ്ഞിട്ട് കളയാനുള്ളത് ഈ മാധ്യമം. ഇത് വെളിയിറങ്ങുമ്പോൾ ആൾക്കാർ ചൂല് വെട്ടി ചാണകത്തിൽ മുക്കി അടിക്കുന്നില്ല, അതിനൊക്കെ അടി കൊടുക്കണം. ചെന്നിരുന്ന് ഈ ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് പോക്കരത്തനങ്ങൾ കാണിക്കണേ. ഈ നാട്ടുകാർ തമ്മിൽ തല്ലിക്കാനുള്ള പ്രശ്നമാണ് ഈ ശമ്പളം മാറ്റുകൊണ്ട് ഇതൊക്കെ ചെയ്യണത് ഈ മാധ്യമ പ്രവർത്തകർ അരുൺകുമാർ, ഹാഷിമി, മാധു.
എന്തൊരു മറ്റേ ഇവിടുത്തെ ഭയങ്കര ഒരു വാർത്താ വായനക്കാരുണ്ട്, എന്തൊരു സ്മൃതി മന്ദാനി അല്ലല്ലേ, സ്മൃതി പരിധിക്കാട്. ഉയ്യോ, ഒരു 2 സെൻറ്റൻസ് പൂർണ്ണമായി പറയാൻ അറിഞ്ഞുകൂടാ. ഒരു അപ്പിയറൻസ് ഉണ്ട്, നല്ല ശബ്ദമാണ്, അതൊക്കെ. ഒരു വാക്ക് പോലും അരവിന്ദ് കെജ്രിവാളെന്ന് പോലും പറയാൻ അറിഞ്ഞുകൂടാ. ശ്രദ്ധിച്ചു നോക്കിയാൽ അവരെ വാർത്തകളായി 2 സെൻറ്റൻസിൽ ഒരു മറ്റേ പല്ല് പോയ ചക്രം കറങ്ങും പോലെയാണ്. തിരഞ്ഞെടുപ്പെന്ന് പോലും പറയാൻ അറിഞ്ഞൂടാ. തിരഞ്ഞെടുപ്പ് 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 അരവിന്ദ് കെജ്രിവാൾ, ഇതൊക്കെയാണ് വാർത്തകളായി അവിടെ സംസാരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അവരുടെ ഭംഗി ഇത് കണ്ടുകൊണ്ടിരിക്കാതെ അവരെ വായന വീഴുന്നത്. ഇവരൊക്കെയാണ് വലിയ വാർത്താ വായനക്കാർ, മാധ്യമപ്രവർത്തകർ. ഇതിനെയൊക്കെയാണ് ചാണകം മുക്കി അടിക്കേണ്ടത് ആദ്യം റോട്ടിൽ ഇറങ്ങുമ്പോൾ. അപ്പോൾ അകത്ത് നിന്നിരുന്ന് മര്യാദയ്ക്ക് വായിച്ചു. നാട്ടുകാരെല്ലാം അതിനാണ് തയ്യാറായിക്കൊണ്ട്, നിങ്ങൾ അതിനാണ് നാട്ടുകാരെയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉടനെ അതുണ്ടാവും. എനിക്ക് പിന്നെ സർക്കാരിൻ്റെ അടുത്ത് പറയാനുള്ളത്, ഇനിയെങ്കിലും പ്രവർത്തനം ഒരു 5-6 മാസം കൂടെ ഉണ്ട്, എത്ര 6-7 മാസം ഉണ്ട്, വല്ലതൊക്കെ ചെയ്യടേ ആൾക്കാരെ പറ്റിക്കുക കിഴങ്ങ്.